ഹലോ എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ ഇന്ന് വൈകുന്നേരം ആറരയ്ക്ക് വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രോമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരടിപൊളി ചാരുവിൻ്റെ ജീവിതത്തിലും അതുപോലെ തന്നെ ആകാശിൻ്റെ ജീവിതത്തിലും പ്രണയാതുരമായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിരിക്കും ഈ എപ്പിസോഡിൻ്റെ കൂടുതലായിട്ടും നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ റിവ്യൂവിൽ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂലോട്ട് കിടക്കാം. അങ്ങനെ ആകാശിനോട് അരവിന്ദ് ചോദിക്കുകയാണ്, എടാ നിനക്കെന്താ പറ്റിയത്? നീ അച്ഛൻ്റെ വാക്കും കേട്ടുകൊണ്ട് നിൻ്റെ അച്ഛൻ്റെ വാക്കും കേട്ടുകൊണ്ട് ആ പെണ്ണിനെ കല്യാണം കഴിച്ചില്ലേ ചാരുവിനെ, അതിൻ്റെ പ്രശ്നം ഇതൊക്കെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ എന്തുകൊണ്ടാ കറക്റ്റ് സമയത്ത് അവിടെ നിന്ന് എസ്കേപ്പ് ആയി എന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഏ അവളെ കെട്ടാതിരുന്നതെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് നീ ചിന്തിച്ചായിരുന്നെങ്കിൽ അവളുടെ കഴുത്തിൽ നീ താലി കെട്ടുമായിരുന്നോ? ഇത് കേട്ട ആകാശ് പറയുകയാണ്, ആ ചേട്ടാ നിങ്ങൾ പറയുന്നത് ശരി തന്നെയാണ്. അവളെ താലി കെട്ടുന്നത് വരെ ഞാനത് ചിന്തിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പൊ അത് മാത്രമാ ബ്രോ ഞാൻ ചിന്തിക്കുന്നത്. ഓ അപ്പൊ നിനക്കും ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങിയല്ലേ? അതെ, ഞാനേ പണ്ടൊരു കഥ കേട്ടത് ആലോചിക്കായിരുന്നു. അതായത് ഒരു രാജാവെ പണക്കിഴി കൊണ്ടുവന്ന് നിലത്തിട്ടു. ആരാണ് ആ പണക്കിഴി എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് സ്വന്തമായിരിക്കും ആ പണക്കിഴി. ആരും അറിയാതെ വഴിയിൽ കൊണ്ടുവന്ന് ആ പണക്കിഴി ഇട്ടുന്നേ. അങ്ങനെ ഓരോരുത്തരായിട്ട് ആ പണക്കിഴിയുടെ അടുത്തൂടെ വന്നു. ആദ്യം വന്നത് ബുദ്ധിമാനാണെന്ന് സ്വയം വിചാരിക്കുന്ന ഒരുത്തനാണ്. ആ പണക്കിഴി കണ്ടതും ആരോ എന്തോ കൊണ്ടുവന്നിട്ടിരിക്കുന്നതാണെന്നുള്ള രീതിയിൽ അയാളത് തട്ടി മാറ്റി എടുക്കാതെ ആ വഴിക്ക് പോയി. എങ്കിൽ രണ്ടാമത് വന്നവൻ അത് തുറന്നു നോക്കി. തുറന്നു നോക്കിയപ്പോഴാണ് മനസ്സിലായത് അവൻ്റെ ജീവിതത്തിൽ അവൻ രക്ഷപ്പെടാനായിട്ട് അത്രയും സാധിക്കുന്ന, അവന് രക്ഷപ്പെടാൻ അത്രയും കഴിയുന്നത്ര ധനമായിരുന്നു അതിൻ്റെ ഉള്ളിൽ. എൻ്റെ ഭാര്യ ചാരു എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാ. തനിക്ക് കിട്ടിയ ധനം മനസ്സിലാക്കാതെ ചേട്ടൻ അതിനെ ബ്രോ അതിനെ ഇട്ടിട്ട് പോയി. പക്ഷെ ഞാൻ എന്നെ തേടി വന്ന ആ ധനത്തിനെ മനസ്സിലാക്കി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ധനം എൻ്റെ ഭാര്യ തന്നെയാ. ആ ഒരു നല്ല കാര്യം എൻ്റെ ബ്രോ മിസ്സാക്കി കളഞ്ഞല്ലോ. അതുപോലെ അത്രയും നല്ല ഒരു ഭാര്യയെ ബ്രോക്കിനി കിട്ടാൻ പോകുന്നില്ല എന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദാകെ ഷോക്കായി നിന്നു പോവാണ്. അതോടൊപ്പം തന്നെ ചാരു ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ടല്ലോ. ചാരുവും പെട്ടെന്ന് ഷോക്കാകുക മാത്രമല്ല, ചാരുവിന് സമാധാനവും സന്തോഷവും ഏ എന്താണ് വരുന്നതെന്ന് ചാരുവിന് എന്നെ മനസ്സിലാവുന്നില്ല. എന്തായാലും ചാരുവിന് ഭയങ്കര സന്തോഷാവാണ്. അവിടുന്ന് നേരെ ചാരു ചെല്ലുന്നത് ചാരുവിൻ്റെ കൂട്ടുകാരിയുടെ അടുത്തേക്കാണ്. കൂട്ടുകാരിയെ ചെന്ന് കെട്ടിപ്പിടിച്ച് വട്ടം കറക്കാണ് ചാരു. കൂട്ടുകാരി ചോദിക്കുക, അല്ല ചാരു, നിന്നെ സന്തോഷത്തോടുകൂടി കണ്ടിട്ട് കുറേ കാലമായി, നീ എന്തോ സന്തോഷത്തിലാണെന്ന് മനസ്സിലായി, എപ്പോഴും നീ അതുപോലെ തന്നെ ഇരിക്കട്ടെ. എന്താ എന്താ നിന്റെ സന്തോഷത്തിന്റെ കാര്യം? എടി, എനിക്ക് നിന്നോട് എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
എൻ്റെ ലൈഫിൽ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളാണ് നടക്കുന്നത്. നിനക്കൊരു കാര്യം അറിയാമോ? എൻ്റെ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഇപ്പോൾ ആ ശ്രേയയില്ല. എൻ്റെ അക്കുച്ചേട്ടൻ്റെ മനസ്സിൽ ഞാൻ മാത്രമേ ഉള്ളൂ. അത് നീ ഇപ്പോഴാണോ മനസ്സിലാക്കുന്നത്? നീ ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയല്ലോ. ഞാനത് പണ്ടേ മനസ്സിലാക്കിയതായിരുന്നു എന്ന് കൂട്ടുകാരി പറയുകയാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ഇത്രയധികം സന്തോഷിച്ചൊരു ദിവസം ഉണ്ടോയെന്ന് എനിക്കറിയില്ലടി. ഇന്നൊരു കാര്യം നടന്നു. അതായത് അരവിന്ദേട്ടൻ എന്നെക്കുറിച്ച് ഇതുപോലെയൊക്കെ അക്കുച്ചേട്ടനോട് സംസാരിച്ചു. ആ സമയത്ത് അക്കുച്ചേട്ടൻ പറഞ്ഞ മറുപടി എന്താണെന്നറിയോ എന്ന് പറഞ്ഞു ആകാശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ചാരു കൂട്ടുകാരിയോട് പറയുകയാണ്. ഇത് കേട്ട കൂട്ടുകാരിക്ക് ഭയങ്കര സന്തോഷമാവാണ്. എന്നാലും നീ ഇനി കണ്ടോ, നിന്റെ അക്കുച്ചേട്ടനില്ലേ, നിന്റെ അക്കുച്ചേട്ടനും നീയും കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കും. അല്ലെങ്കിൽ തന്നെ പണ്ടേ തുടങ്ങി നീ അക്കുച്ചേട്ടാ അക്കുച്ചേട്ടാ എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പതേ ഇനി കണ്ടോ, നിങ്ങൾ എത്ര സന്തോഷത്തോടു കൂടിയാ ജീവിക്കാൻ പോകുന്നതെന്ന് നീ ഇനി കണ്ടോളാൻ പറയുകയാണ് കൂട്ടുകാരി. വാടി, ഈ സന്തോഷത്തിന്റെ പേരിൽ ഞാൻ നിങ്ങൾക്ക് ഒരു ട്രീറ്റ് ചെയ്യണ്ടേ? നിന്നെയും കുഞ്ഞിനെയും കൂട്ടിയിട്ട് പുറത്തു പോയിട്ട് നല്ല ഭക്ഷണമൊക്കെ നമുക്ക് കഴിച്ച് കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് വരാമെന്ന് പറയുകയാണ്. അങ്ങനെ കൂട്ടുകാരിയെയും കൂട്ടുകാരിയുടെ കുഞ്ഞിനെയും കൂട്ടി പുറത്തേക്ക് പോവാണ് ചാരു. കൂട്ടത്തിൽ നല്ല ഭക്ഷണവും വസ്ത്രവും എല്ലാം കുഞ്ഞിനൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ ബാലമാഷിനെ കാണിക്കുകയാണ്. ബാലമാഷ് ഭയങ്കര ചിന്തയിലാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഗോവിന്ദമാമൻ വരികയാണ്. അല്ല ബാല, നീ എന്തിങ്ങനെ ആലോചിക്കുന്നത്? അല്ല, ഞാൻ ആലോചിക്കായിരുന്നു എവിടെയൊന്ന് തെറ്റ് നടക്കുന്നുണ്ടെന്ന്. എന്ന് വെച്ചാ എന്ന് വെച്ചാൽ ആകാശിനെതിരെ കേസ് കൊടുക്കാനായിട്ട് പ്യൂണിനെ നിർബന്ധിച്ചത് ശ്രേയയാണ് എന്ന് നമുക്കറിയാം. ചീഫ് എഞ്ചിനീയർ ശ്രേയ അങ്ങനെ ചെയ്തതിന് ശേഷം അരവിന്ദ് പോലീസ് സ്റ്റേഷനിൽ പിടിയിലായി കഴിഞ്ഞപ്പോൾ അവനെ ജാമ്യത്തിൽ എടുത്തതും ചീഫ് എഞ്ചിനീയർ ശ്രേയയാണെന്ന് പറയുന്നു. ആകാശും ശ്രീ ശ്രേയയും തമ്മിൽ അത്ര രീതിയിൽ നല്ല ടീംസിലല്ല പോകുന്നതെന്നുള്ളത് നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ അരവിന്ദിനെ പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേന്നാ ഞാനിപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഗോവിന്ദമാമന് എന്ത് പറയണമെന്ന് കിട്ടുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ ശ്രേയയെ കാണിക്കുകയാണ്. ശ്രേയയുടെ അമ്മ വിളിക്കുകയാണ്. അങ്ങനെ ശ്രേയ പറയുകയാണ്, അമ്മേ, അമ്മയ്ക്ക് ഇവിടെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് അറിയാമോ? ഞാനേ ഇവിടെ പുതിയൊരു പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. ഈ ആകാശിൻ്റെ ചേട്ടൻ അരവിന്ദിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവനെ പൊതുവെ ആർക്കും ഇഷ്ടമൊന്നുമല്ല, അത്ര നല്ല സ്വഭാവമൊന്നുമല്ല അവന്. അവൻ്റെ അമ്മയ്ക്കും അത് ഒഴികെ ആ വീട്ടിൽ വേറൊരാൾക്കും അവനെ ഇഷ്ടമല്ല. ആകാശിന് പകരം അരവിന്ദായിരുന്നല്ലോ പോലീസ് സ്റ്റേഷനിൽ കിടന്നിരുന്നത്. ഞാൻ അവനെ അങ്ങ് ജാമ്യത്തിലെടുത്തു. ജാമ്യത്തിലെടുക്കുക മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ട് എനിക്കുതകുന്ന രീതിയിൽ ചില കാര്യങ്ങളെല്ലാം അവനോട് ചെയ്യാനും പറഞ്ഞിട്ടുണ്ട്. അവൻ എൻ്റെ കൈക്കുള്ളിലായിട്ടുണ്ട്. ഇനി അവനെ വെച്ചുകൊണ്ട് ആകാശിൻ്റെയും ചാരുവിൻ്റെയും ആ ബാലമാഷിൻ്റെയും ജീവിതത്തിൽ ഞാൻ സമാധാനക്കേട് വിതറും.
അതാ മോ അമ്മേ എൻ്റെ ഉദ്ദേശം എന്ന് പറയുകയാണ്. ഈ സമയത്ത് അമ്മ പറയുകയാണ്, മോളെ നീ അതുപോലെ തന്നെ ചെയ്യണം. നിന്റെ ജീവിതത്തിലെ സന്തോഷങ്ങളില്ലാതാക്കിയ അവനെയും അവൻ്റെ കുടുംബത്തെയും വെറുതെ വിടരുത്. എത്രയും വേഗം അമ്മ നാട്ടിലേക്ക് വരികയാണ്. നിന്നെ നേരി കാണുകയും വേണം. മാത്രമല്ല അമ്മയ്ക്ക് ഇതെല്ലാം നേരിൽ കണ്ട് ആസ്വദിക്കുകയും വേണം. എന്തായാലും അമ്മ വരികയാണെന്ന് പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരു ആകാശിനെ രാവിലെ തന്നെ കുത്തി എണീപ്പിക്കുകയാണ്. അക്കുച്ചേട്ടാ, ഇത്രയും നേരം കിടന്ന എങ്ങനെ ശരിയാവാ? വിനായക ചതുർത്ഥിയുടെ ദിവസമായില്ലേ, നമുക്കിതേ വിനായകനെയൊക്കെ മേടിക്കണം, കുറേ പരിപാടികളൊക്കെ ഉണ്ട്. ചാരു, ഞാൻ കുറച്ചു നേരം കൂടെ ഒന്ന് കിടക്കട്ടെ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ ശരിയാവാ? വാ അക്കുച്ചേട്ടാ, നമുക്ക് പുറത്തേക്ക് പോവാന്ന് പറയുകയാണ്. എന്തായാലും ആകാശ് ഓടിച്ചെന്ന് കുളിച്ചിട്ടൊക്കെ വരികയാണ്. അങ്ങനെ ചാരുവിനെയും കൂട്ടിയിട്ട് വിനായക ചതുർത്ഥിയുടെ വിനായകനെയും മറ്റ് പൂജാ സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട് കടയിൽ പോവാണ്. അങ്ങനെ ചാരുവിന് ഇഷ്ടപ്പെട്ട ഒരു കുട്ടി വിനായകൻ, നല്ല ഐശ്വര്യമുള്ളൊരു വിനായകനെ ആകാശം ചാരുവും കൂടെ മേടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലേക്ക് കയറി വന്നതും മാമന് ഭയങ്കര സന്തോഷമാവാണ്. അല്ല മോളെ, ഈ വിനായകനെ കാണാൻ ഭയങ്കര ഭംഗിയുണ്ടല്ലോ, നമ്മുടെ കുടുംബത്തിലേക്ക് ഐശ്വര്യം ഐശ്വര്യം കൊണ്ടുവന്ന പോലെ കൊണ്ടുവന്നതുപോലെ തോന്നുകയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും അരവിന്ദ് ചോദിക്കുകയാണ്, അമ്മേ ഈ കളറടിച്ച ബൊമ്മ അവൾ ഈ വീട്ടിലോട്ട് കൊണ്ടുവന്നപ്പോഴത്തേക്കും നമ്മുടെ കുടുംബത്തിലേക്ക് വലിയ ഐശ്വര്യം കയറി വന്നു എന്താ ഇവരൊക്കെ പറയുന്നത്? പറയുന്നതിന് വല്ല ലോജിക്കും വേണ്ടേ അമ്മേ? ആ, അവളുടെ ജീവിതത്തിലെ ഒരൈശ്വര്യവും നടക്കാൻ പോകുന്നില്ല, ഇനി അങ്ങോട്ട് നരകം മാത്രമേ അവൾ കാണുള്ളൂ. ഇത് കേട്ട മാമൻ പറയുകയാണ്, അവള് നരകമൊന്നും കാണാൻ പോകുന്നില്ല, അവളും ആകാശും സന്തോഷത്തോടു കൂടി തന്നെ കഴിയും. ഇവിടെ നരകവും ചില ജയിൽവാസമൊക്കെ കാണാനും കേൾക്കാനും അനുഭവിക്കാനും പറ്റുന്ന ചില ജന്മങ്ങളുണ്ടല്ലോ എന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഹേമ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് മാമൻ പറയുകയാണ്, കുറേ കാലമായി വിനായക ചതുർത്ഥി നമ്മൾ നല്ല രീതിയിൽ ആഘോഷിച്ചിട്ട്, മോളെ ഇവിടെ നമുക്ക് ആഘോഷമായിട്ട് ഇത് നടത്തണം, നിങ്ങളുടെ ആദ്യത്തെ വിനായക ചതുർത്ഥിയല്ലേ. വേണ്ട മാമ, നമ്മൾ എന്തിനാ ആഘോഷിക്കുന്നത്, നമുക്ക് കുറച്ച് ചെറിയ രീതിയിൽ മതി എന്ന് പറയുകയാണ്. ഇത് കേട്ട ആകാശ് പറയുകയാണ്, അങ്ങനെയൊന്നുമല്ല ചാരു, എനിക്ക് നിന്റെ കൈകൊണ്ട് തന്നെ ഒരുപാട് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി ഒരുപാട് ആൾക്കാരെയൊക്കെ വിളിച്ച് നല്ല രീതിയിൽ ആഘോഷിക്കാൻ ആഗ്രഹമുണ്ട്, നീ സമ്മതം മോളെന്ന് പറയുകയാണ്. എന്തായാലും ചാരു ശരി, നമുക്കങ്ങനെ ചെയ്യാന്ന് പറയുകയാണ്. അപ്പം തന്നെ അച്ചു പറയുക, കണ്ടോ ഭർത്താവ് പറഞ്ഞതോടുകൂടി അവളത് കേട്ടത് കണ്ടോ എന്ന് പറയുകയാണ്. ഇതൊക്കെ കേട്ടോണ്ട് ഹേമയ്ക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അരവിന്ദ് വന്ന് ഹേമയോട് ചോദിക്കുക, അമ്മ എന്തിങ്ങനെ മാറിയിരിക്കുന്നത്? പിന്നെ അല്ലാതെ ഞാൻ എന്താ ചെയ്യുന്നത്? വിനായക ചതുർത്ഥിയുടെ ആഘോഷം അവൾ ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് നടക്കുകയാണെന്ന് നടത്തുകയാണെന്ന്. അങ്ങനെയാണെങ്കിൽ പിന്നെ എൻ്റെ ആവശ്യം എന്തിരിക്കുന്നു ഇവിടെ? എനിക്ക് ഒരു വിലയില്ലാതാക്കാൻ വേണ്ടിയിട്ടല്ലേ അവളും അവളുടെ അമ്മാവനും കൂടെ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത്. അവൾ ഈ വർഷം വിനായക ചതുർത്ഥി നല്ല രീതിയിൽ ആഘോഷിച്ച് അവൾ പറയുന്ന രീതിയിൽ അവൾ നേതൃത്വം വഹിച്ച പിന്നെ എനിക്കെന്താടാ വില? എനിക്ക് അതോടുകൂടി ഈ വീട്ടിൽ ഒരു വില ഉണ്ടാവില്ല. ഒന്നുമില്ലെങ്കിലും ഞാനല്ലേ ഈ വീട്ടിൽ മുതിർന്നത്, അതുപോലും ആലോചിക്കാൻ അവർക്ക് നേരുമില്ല എന്ന് പറയുകയാണ്.
ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഇപ്പം എന്താ അത് നടക്കരുത്, അത്രയല്ലേ ഉള്ളൂ. ഈ ആഘോഷം നടന്നാൽ അവൾക്ക് വലിയ വില കിട്ടും. വില കിട്ടാതിരുന്നാൽ പോരെ, ഞാനങ്ങ് ഏറ്റോളാമേ. എന്തായാലും എൻ്റെ അമ്മ തന്നെ ഈ വർഷവും പഴയതുപോലെ എല്ലാവരെയും വിളിച്ച് ഇതിൻ്റെ തലപ്പത്തിരുന്ന് ആഘോഷിക്കും. അമ്മയെക്കാളും വലിയ സ്ഥാനം അവൾക്ക് വേണ്ട. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. എൻ്റെ അമ്മ സമാധാനമായിട്ടിരിക്കുന്നു അറിയാണ്. അപ്പോഴേക്കും ഹേമ പറയാണ്, മോനെ നീ പറയുന്നതൊക്കെ സത്യമാണോ? നിന്നെ നമുക്ക് വിശ്വസിക്കാവോ? നീ നീ അമ്മയുടെ കൂടെ നിൽക്കുമല്ലോ? എങ്ങാനും ഈ ആഘോഷം നല്ല രീതിയിൽ നടന്നാൽ ഞാൻ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, അതോടുകൂടി തീർന്നു എൻ്റെ കാര്യം. പിന്നെ ഇതിനെ ആരും വില വയ്ക്കില്ലടാ. ഇല്ലമ്മേ, ധൈര്യമായിട്ടിരിക്കേ, എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ അമ്മയോട് പറയാം കേട്ടല്ലോ എന്ന് പറയുകയാണ്. എന്തോ ഒരു ഉഡായിപ്പ് പ്ലാൻ അവരുണ്ടാക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ, അതായത് ഇന്ന് ആറരയ്ക്ക് വരാൻ പോകുന്ന എപ്പിസോഡ് ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ട് തന്നെയായിരിക്കുള്ളൂ വരാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ് ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.